അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തക്കാളികൾ പൂക്കളൊന്നും കൊഴിയാതെ വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ടിപ്സുകളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം കൂടുതൽ മഴക്കാലത്തെ അപേക്ഷിച്ച് നമുക്ക് ഈ വേനലിൽ നല്ല രീതിയിൽ തക്കാളികളൊക്കെ വിളഞ്ഞ് കിട്ടുന്നതാണ്. മഴക്കാലങ്ങളിൽ നമുക്ക് പൂക്കളിൽ പരാഗണം നടക്കാതെയും മഴയുടെ ശക്തി കൊണ്ട് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോവുകയും അങ്ങനെയൊക്കെ നടക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു വേനലിൽ നമുക്കുണ്ടാവാറില്ല. പക്ഷേ നമുക്ക് വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ പൂക്കൾ ഇട്ട് വരുന്ന സമയത്ത് പൂവ് മഞ്ഞ കളറിൽ വന്നിട്ട് അത് കൊഴിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പം ഇതുപോലെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോവാതെ വളരെ ഹെൽത്തി ആയിട്ട് എല്ലാ പൂക്കളും തന്നെ കായ്കളായിട്ട് വരാനായിട്ട് ഞാൻ ഒരു കാര്യം പ്രത്യേകം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ തക്കാളി ചെടി വളർത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് ഒരുക്കുന്ന സമയത്ത് നമ്മൾ ആ മണ്ണിനെ നല്ല രീതിയിൽ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തെടുക്കണം. മണ്ണിലാണ് നടുന്നതെങ്കിൽ നമ്മൾ മണ്ണിനെ നല്ല രീതിയിൽ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത് വെക്കുക. അല്ല മണലിൽ അതല്ലെങ്കിൽ എൻസാൻഡിലാണെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് മണ്ണിൻ്റെ പുളിപ്പിനെ കുറക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ചെടി പിന്നീട് നമ്മൾ ചാണകവും പച്ചച്ചാണകം സ്ലറി ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടും കിച്ചൺ സ്ലറികൾ ഒഴിച്ച് കൊടുത്തൊക്കെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് ആ രീതിയിലൊക്കെ നമുക്ക് സ്ലറികൾ കൊടുത്തിട്ടോ അല്ലാത്ത കിച്ചൺ വേസ്റ്റ് കൊടുത്തിട്ടൊക്കെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുക. ഇങ്ങനെ നല്ല രീതിയിൽ വളർന്നു വരുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ തക്കാളിയുടെ പൂവിട്ട് വരുന്നത്. ആ പൂവിടുന്ന സമയത്ത് തന്നെ അതിൻ്റെ പൂക്കളൊക്കെ മഞ്ഞ കളറിൽ അത് കൊഴിഞ്ഞു പോവുക, അതല്ലെങ്കിൽ ചെടികൾ പൂവിട്ട സമയത്ത് അങ്ങനെ അങ്ങോട്ട് വാടിപ്പോവുക. അപ്പം ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ആദ്യം തന്നെ ഇതിങ്ങനെ ഇതൊരു പൂവ് കൂമ്പി വരുന്നൊരു ടൈം ഉണ്ടാവും. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ചെടികൾക്ക് കൃത്യമായിട്ട് സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം കലക്കിയിട്ട് അത് തെളിച്ചു കൊടുക്കുക. ഇത് നമുക്ക് പൂവിനെ ചെടിയുടെ തണ്ടിലും ഇലകളിലും പൂക്കളിലും അതുപോലെ തന്നെ ചെടിക്ക് കടയിലും ഒക്കെ നല്ല രീതിയിൽ മണ്ണ്, ചെടി നട്ട മണ്ണ് മൊത്തമായിട്ട് നനയുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു സ്യൂഡോമോണസ് ലായനി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് യാതൊരു ഫംഗൽ രോഗങ്ങളും മണ്ണിൽ നിന്നുള്ള വാട്ടർ രോഗങ്ങളും ഒക്കെ തന്നെ ഇല്ലാതെ നമ്മുടെ ചെടീനെ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ആദ്യം നമ്മൾ ചെയ്ത് കൊടുക്കുക ഈ ഒരു കാര്യം. സ്യൂഡോമോണസ് തക്കാളി ചെടി വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത് നിർബന്ധമായിട്ട് വേണം. എന്നെങ്കിൽ മാത്രമല്ല നമുക്ക് തക്കാളികളൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ഒരു 15 ദിവസം, രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളതിന് കാൽഷ്യം ആവശ്യമാണ്. കുമ്മായം വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ നേരിട്ട് മണ്ണിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടികളിൽ വീണ്ടും വളപ്രയോഗം ചെയ്ത് തുടങ്ങുക.
ഈ രീതിയിലാണ് നമ്മൾ ഈ ചെടികൾക്ക് വളപ്രയോഗം ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിയിൽ ഒട്ടും തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോവാതെ എല്ലാ പൂക്കളും കായ്കളായിട്ട് വരാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വേനലിൽ നല്ല രീതിയിൽ തന്നെ ചൂടാവും. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് നമ്മുടെ ചെടികളിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണിൽ ചെടി നട്ടിരിക്കുന്ന മണ്ണിൽ ഏതൊരു സമയം ഒരു ചെറിയൊരു അത് നമ്മുടെ ചെടിയുടെ ഹെൽത്തിയായ വളർച്ചയ്ക്ക് അതുപോലെ തന്നെ എല്ലാ പൂക്കളും വളരെ നല്ല രീതിയിൽ അതൊക്കെ കായ്കളായിട്ട് വരാനും അത് സഹായിക്കുന്നതാണ്. പിന്നെ നമ്മുടെ പൂക്കളിൽ മെല്ലെ ഒന്ന് കൊട്ടി കൊടുക്കുക. ഈ പൂവ് ഉള്ള ഭാഗത്ത് നമ്മളൊന്ന് മെല്ലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നല്ല രീതിയിൽ പരാഗണം നടക്കാൻ സഹായിക്കും. അപ്പം അങ്ങനെ നമുക്ക് എല്ലാ കായ്കളെയും പൂക്കളെയും കായ്കളായിട്ട് മാറ്റാനായിട്ട് പറ്റും. അപ്പം ഇതാ ഞാൻ എൻ്റെ ഒരു വിളവൊക്കെ ഏകദേശം എടുത്ത് കഴിയാറായൊരു തക്കാളി കേട്ടോ. അപ്പം അതിന് നമ്മൾ വീണ്ടും വളപ്രയോഗം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിൽ വീണ്ടും വീണ്ടും കായ്കളൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി. ഏകദേശം ഒരു തക്കാളി ഒരു 3 മാസം പ്രായം വരെയൊക്കെയുള്ളൂ നമുക്ക് നിൽക്കുക. പിന്നെ അതിൽ ചെറിയ അധികം വളർച്ചയില്ലാത്ത ചെറു തക്കാളികൾ ഇങ്ങനെ വളർന്നുകൊണ്ടേ നിൽക്കും. പിന്നെ അതാക്കണ് നമ്മൾ തക്കാളി പറിച്ച് നടുന്നത് ഒരു 4 പരുവം പ്രായമുള്ള സമയത്താണ് നമ്മൾ തക്കാളി ചെടികൾ പറിച്ച് നടുന്നത്. അതിൻ്റെ മുമ്പേ നട്ട് കഴിഞ്ഞാൽ തക്കാളി ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ നാലിലാവാൻ തന്നെ കാത്തിരിക്കണം എന്നില്ല. നമ്മൾ ചെടീനെ പെട്ടെന്ന് മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ തുടങ്ങും. പിന്നെ അങ്ങനെ നടുന്ന സമയത്ത് നമ്മളതിന് ചെറിയൊരു ഇല വെച്ചിട്ട് ഒരു മറ കുത്തി കൊടുക്കുക. നമ്മൾ കൂടുതൽ വേനൽ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് വേര് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് വെക്കുക. കുറഞ്ഞതൊരു 5-6 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന ഭാഗത്തായിരിക്കണം. ഫുൾ ടൈം വെയിൽ വേണം എന്നില്ല, ചെറിയൊരു ഷെയ്ഡൊക്കെ കിട്ടുന്ന ഭാഗത്താണ് ഇപ്പം ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് തക്കാളി ചെടി വളർത്താൻ ഏറ്റവും നല്ലതായിട്ടുള്ളത് കേട്ടോ. പിന്നെ പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാൻ നമുക്ക് ഒരുപാട് ചെടികളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിനെയൊക്കെ കൂട്ടാക്കി കൂട്ടാക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ചൂടിനെ കുറക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ പരാഗണം നടത്താനും ഈ ഒരു കൂട്ടായിട്ട് വെക്കുന്നതിലൂടെ നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് സ്പ്രെയർ കൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ തക്കാളി ചെടിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ തക്കാളി ചെടികളിൽ അന്തരീക്ഷ മർദ്ദം കുറച്ച് പൂക്കളെല്ലാം കായ്കളായിട്ട് മാറി വരാനായിട്ട് സഹായിക്കും. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും ഒരു പച്ച ഷീറ്റ് പോലുള്ളതൊക്കെ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അതൊന്ന് വലിച്ചു കെട്ടി അതിൻ്റെ മുകളിൽ ഒരു ഷെയ്ഡ്, ചെറിയൊരു ഷെയ്ഡ് ഉണ്ടാക്കി കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് തക്കാളി ചെടികളെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളികൾ ഇന്ന് തന്നെ ഇതുപോലുള്ള നമ്മൾ കറിക്ക് ആവശ്യമായിട്ട് എടുക്കുന്ന പഴുത്ത തക്കാളി കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് വിത്ത് പാകി നമുക്ക് മുളപ്പിച്ചെടുത്ത് ഇതുപോലെ പഴയ ചാക്കോ കവറോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് കരിയിലയും പോട്ടി മിക്സൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ തക്കാളികൾ വളർത്തിയെടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി പച്ചമുളകൊക്കെ വളർത്തിയെടുക്കാൻ നമുക്ക് യാതൊരു പണച്ചിലവും ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതുള്ളൂ.
അപ്പം ഇത്ര മാത്രമുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കിച്ചണിലേക്ക് ഇന്ന് ആവശ്യമായിട്ടുള്ള കുറച്ച് തക്കാളികൾ ഇതേ ഒരു പഴുപ്പിലാണ് കേട്ടോ ഒക്കെ പറിച്ചെടുക്കുന്നത്. അപ്പം ഇതുപോലെ പറിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും.
Right angle.
അപ്പം ഇത്ര മാത്രമുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.